വേനലിന്റെ കാഠിന്യത്തിൽ വറ്റിവരളുന്ന മീനച്ചിലാറ്റിലെ നീരൊഴുക്ക് നിലനിർത്താനുള്ള ശ്രമത്തിലാണ് അധികൃതർ. മണ്ണും കല്ലും നീക്കി കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴുക്കിവിടാനാണ് ശ്രമം നടക്കുന്നത്. കളരിയാമാക്കൽ കടവിൽ തടയണയിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കാൻ നടപടി വേണമെന്നും ആവശ്യമുയരുകയാണ്. കാലവർഷക്കാലത്ത് വെള്ളപ്പൊക്കത്തിൽ രൗദ്രരൂപം കൈക്കൊള്ളുന്ന മീനച്ചിലാർ ഇപ്പോൾ വറ്റി വരണ്ട നിലയിലാണ്. പലയിടത്തും ചെറിയ തുരുത്തുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. നീരൊഴുക്ക് നിലച്ചത് ജലം മലിനമാകാൻ കാരണമായിട്ടുമുണ്ട്. ഇതോടെ മീനച്ചിലാറ്റിലെ ജലം ഉപയോഗിക്കുന്ന കുടിവെള്ള പദ്ധതികളിലെ ജലവും മലിനപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ ജെ സി ബി ഉപയോഗിച്ച് കല്ലും മണ്ണും നീക്കി ചെറിയ തുരുത്തുകൾ ഇല്ലാതാക്കി നീരൊഴുക്ക് പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് ഇറിഗേഷൻ വകുപ്പ്. ആറിന് നടുവിൽ ജെ സി ബി കിടക്കുന്നത് കൗതുക കാഴ്ചയായി മാറിയിട്ടുമുണ്ട്. വേനൽക്കാലത്ത് നീരൊഴുക്ക് ശരിയായ രീതിയിലാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും കെട്ടിക്കിടക്കുന്ന മണൽക്കൂമ്പാരം നീക്കി വെള്ളമൊഴുകാൻ സൗകര്യം വേണമെന്നും ആവശ്യമുയരുന്നുണ്ട്. മീനച്ചിലാറ്റിലെ കളരിയാമാക്കൽ കടവിന് സമീപം നീരൊഴുക്ക് പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനം പുരോഗമിക്കുമ്പോൾ തടയണയുടെ താഴെ കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്യാൻ നടപടികൾ ഉണ്ടാവുന്നില്ലെന്നും ആക്ഷേപമുയരുന്നു. തടയണയിൽ വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന മാലിന്യം പൂർണ്ണമായും നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം. മാലിന്യം കെട്ടിക്കിടന്ന് പല ലെയറുകളായി ജലമൊഴുക്കിന് തടസ്സം വരുത്തുന്നത് മഴക്കാലത്ത് വെള്ളപ്പൊക്കത്തിനും കാരണമാവുന്നുണ്ട്. മാലിന്യം നീക്കം ചെയ്യുന്ന കാര്യത്തിൽ അധികൃതരുടെ അനാസ്ഥയും പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. തടയണകൾ നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ മഴക്കാലത്ത് വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനും അവസരമൊരുങ്ങും. എന്നാൽ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത് വെള്ളപ്പൊക്കത്തിനും വേനൽക്കാലത്ത് മൽ ജലമലിനീകരണത്തിനും ഇടയാക്കുകയാണ്. Starvision News, Pala.